നമസ്കാരം. ലോകം ഇതുവരെ കണ്ടിരുന്ന ഇറാന്റെ മിസൈൽ കരുത്തല്ല ഇനി വരാനിരിക്കുന്നത്. പശ്ചിമേഷ്യയുടെ അതിരുകൾ ഭേദിച്ച് സമുദ്രങ്ങൾ കടന്ന് പതിനായിരം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെപ്പോലും പിടിച്ചുകുലുക്കാൻ ശേഷിയുള്ള ഒരു വൻ ശക്തിയായി ഇറാൻ മാറിക്കഴിഞ്ഞു. മിനിറ്റുകൾക്കുള്ളിൽ വിക്ഷേപിക്കാൻ സജ്ജമായ, ശത്രു റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് കുതിക്കുന്ന ഇറാന്റെ ഏറ്റവും മാരകമായ ആയുധം സെജ്ജിൽ വെറുമൊരു മിസൈൽ എന്നതിലുപരി ആഗോള സൈനിക സന്തുലിതാവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഇറാന്റെ ഈ സൈലന്റ് ഗെയിം ചേഞ്ചറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇറാന്റെ ഏറ്റവും വിശ്വസ്തമായ സെജ്ജിൽ മിസൈൽ പരമ്പരയുടെ പരിഷ്കരിച്ച രൂപമാണ് ഇപ്പോൾ നടത്തിയ പുതിയ പരീക്ഷണത്തിന് പിന്നിലെന്ന് പ്രതിരോധ വിദഗ്ധർ കരുതുന്നു. രണ്ട് ഘട്ടങ്ങളുള്ള ഖര ഇന്ധന സാങ്കേതിക വിദ്യയിൽ നിന്ന് മൂന്ന് ഘട്ടങ്ങളുള്ള അത്യാധുനിക സംവിധാനത്തിലേക്ക് ഇറാൻ മാറിയതാണ് ഇത്രയും വലിയ ദൂരപരിധി കൈവരിക്കാൻ സാധിച്ചത്. ഇറാന്റെ പുതിയ അവകാശവാദം ശരിയെങ്കിൽ വാഷിങ്ടൺ ഡി സി ഉൾപ്പെടെയുള്ള അമേരിക്കൻ നഗരങ്ങൾ ഇനി സെജ്ജിൽ മിസൈലിന്റെ പരിധിയിലാകും. അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ ശബ്ദത്തേക്കാൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മടങ്ങ് വരെ വേഗത കൈവരിക്കാൻ ഈ മിസൈലിന് സാധിക്കുമെന്നാണ് ഇറാന്റെ അവകാശവാദം. നൂതന ഗൈഡൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങളിൽ പ്രഹരിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഇറാന്റെ പഴയ മിസൈലുകൾ ദ്രാവക ഇന്ധനമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അവ വിക്ഷേപിക്കുന്നതിന് തൊട്ടു മുമ്പ് മാത്രം ഇന്ധനം നിറയ്ക്കേണ്ടി വരും. ഇതിന് ചിലപ്പോൾ മണിക്കൂറുകൾ വരെ എടുത്തേക്കാം. എന്നാൽ സെജ്ജിൽ ഖര ഇന്ധനം ഉപയോഗിക്കുന്നതിനാൽ എപ്പോഴും വിക്ഷേപണത്തിന് സജ്ജമാണ്. സാധാരണ സെജ്ജിൽ മിസൈലിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. എന്നാൽ പതിനായിരം കിലോമീറ്റർ ദൂരത്തേക്കെത്താൻ ഒരു മൂന്നാം ഘട്ടം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടതായി കരുതപ്പെടുന്നു. ഇത് മിസൈലിനെ ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിൽ കൂടുതൽ ഉയരത്തിൽ എത്തിക്കാൻ സഹായിക്കുന്നു. സോളിഡ് പ്രൊപ്പല്ലന്റ് സാങ്കേതികവിദ്യയിൽ ഇറാൻ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. കൂടുതൽ ഊർജം നൽകുന്ന പുതിയ തരം കെമിക്കൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ മിസൈലിന്റെ ഭാരം കുറയ്ക്കാനും വേഗത വർദ്ധിപ്പിക്കാനും സാധിക്കും. ഇറാന്റെ ഖായീം വൺ സീറോ സീറോ പോലുള്ള ഉപഗ്രഹ വിക്ഷേപണ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഈ മിസൈലിലും പകർത്തിയിരിക്കുന്നത്. ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിയുന്ന റോക്കറ്റിന് വാർഹെഡുമായി ഭൂഖണ്ഡങ്ങൾ താണ്ടാനും കഴിയും. പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ച് തിരികെ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ മിസൈലിന് അതിഭീകരമായ ചൂട് അനുഭവപ്പെടും, ഏകദേശം മൂവായിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ. ഇത് പ്രതിരോധിക്കാനുള്ള ഹീറ്റ് ഷീൽഡ് ഇറാൻ പൂർണ്ണമായി വികസിപ്പിച്ചോ എന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോഴും ഉറ്റുനോക്കുന്നു. ദൂരം കൂടുന്തോറും ലക്ഷ്യം തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പരിഹരിക്കാൻ അത്യാധുനിക എ ഐ ഗൈഡൻസ് സംവിധാനങ്ങൾ മിസൈലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഞങ്ങൾ ആരെയും ആക്രമിക്കാനില്ല, പക്ഷേ ഞങ്ങളെ ആക്രമിച്ചാൽ ലോകത്തിന്റെ ഏത് കോണിലും ഞങ്ങൾ തിരിച്ചടിക്കും എന്ന സന്ദേശമാണ് ഇതിലൂടെ ഇറാൻ നൽകുന്നത്.